والسلام على من لا نبي بعده. സഹീഹ് തർഗീബ് തർഹീബിൽ കിതാബ് സ്വലാത്തിലെ മസ്ജിദിലേക്ക് നടക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിന്റെ മഹത്വം അറിയിക്കുന്ന ഹദീസുകളാണ്. ഈ ഫസ്ലിലെ അടുത്ത ഹദീസ്, وعن ابن عباس رضي الله عنهما قال قال رسول الله صلى الله عليه وسلم, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതാനി അല്ലൈലത റബ്ബി ഫദക്കർ അൽ ഹദീസ്. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു ഹദീസാണ്. ഒരു ദിവസം രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നം കണ്ടതുമായി ബന്ധപ്പെട്ട്, അള്ളാഹുവിനെ സ്വപ്നം കണ്ടതുമായി ബന്ധപ്പെട്ട ഹദീസ്. ആ ഹദീസിൽ ആ ആദ്യത്തെ ഭാഗങ്ങൾ ഇത് വീണ്ടും കൊടുക്കുന്നില്ല, നമ്മൾ മുമ്പ് ഒരു വട്ടം പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അതിൽ വരുന്നുണ്ട്, ഖാല ലീ, എന്നോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, യാ മുഹമ്മദ് അതദ്രി ഫീമ യഖ്തസിമുൽ മലഉൽ അഅലാ. മുഹമ്മദ്, നിനക്കറിയുമോ എന്തിനാണ് ആകാശലോകത്തുള്ള മലക്കുകൾ എന്താണ് ചർച്ച ചെയ്യുന്നത് എന്ന് നിനക്കറിയുമോ? ഖുൽതു നഅം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ. ഫി ദറജാതി വൽ കഫാറാത്ത്, ദറജകളുടെ, അഥവാ ഒരു മുസ്ലിം അവൻ അള്ളാഹുലേക്ക് എത്തിച്ചേരുന്ന വ്യത്യസ്ത ദർജകൾ, നന്മകൾ നേടിയെടുക്കുന്നത് അതിനെക്കുറിച്ചും, വൽ കഫാറാത്ത്, പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചുമാണ് ചർച്ച എന്ന് പറഞ്ഞു. എന്നിട്ട് അതിനെപ്പറ്റി പറയാണ് എന്താണ് ദർജ ഉയർത്തുന്നതും പ്രായശ്ചിത്തമായിട്ടുള്ള കാര്യങ്ങൾ. വനഖലിൽ അഖ്ദാമി ഇലൽ ജമാഅ, ജമാഅത്ത് നിസ്കാരങ്ങൾക്ക് കാലടി വെച്ച് നടന്നു പോവുക എന്നുള്ളത് ഒരു അടിമയുടെ ദർജ ഉയർത്തുന്നതും പാപങ്ങൾക്ക് കഫാറത്തുമാണ്. വൈസ്ബാഗിൽ വുദൂഇ ഫിസ്സബറാത്ത്, ഒരാൾക്ക് ബുദ്ധിമുട്ടുള്ള സമയത്തും, നമ്മൾ വുദൂഇന്റെ ബാബിൽ കാര്യം പറഞ്ഞിട്ടുണ്ട്, അഥവാ കുറച്ചൊക്കെ തണുപ്പുണ്ട്, എന്നാൽ വുദു എടുത്തുകൊണ്ട് പ്രത്യേകിച്ച് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, അപ്പോഴും നല്ല രീതിയിൽ വുദു എടുക്കുക എന്നുള്ളത് ദറജ ഉയർത്തുന്നതും കഫാറത്തുമായിട്ടുള്ള കാര്യമാണ്. വൻതിളാരി സ്വലാത്തി ബഅദ സ്വലാ, ഒരു നിസ്കാരത്തിന് ശേഷം അടുത്ത നിസ്കാരം പ്രതീക്ഷിച്ച് ഇരിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്, കാത്തു നിൽക്കുന്നത്. അപ്പൊ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ജമാഅത്ത് നിസ്കാരങ്ങളിലേക്ക് നടന്നു പോകുന്നത്. രണ്ട്, ബുദ്ധിമുട്ടുള്ള സമയത്തും നല്ല രീതിയിൽ വുദു എടുക്കൽ. മൂന്നാമത്തേത്, ഒരു നിസ്കാര ശേഷം അടുത്ത നിസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കൽ. വമൻ ഹാഫള അലൈഹിൻ, ഇതാരാണോ കാത്തു സൂക്ഷിക്കുന്നത്, സംരക്ഷിക്കുന്നത്, ഇതുപോലെ ചെയ്യുന്നത്, ആശ ബിഖൈരിൻ വമാത ബിഖൈരിൻ, അവൻ ജീവിക്കുന്നതും അവൻ മരിക്കുന്നതും ഖൈറിലായിക്കൊണ്ടായിരിക്കും. വകാന മിൻ ദുനൂബിഹി കയൗമി വലദത്ഹു ഉമ്മുഹു, അവന്റെ പാപങ്ങൾ അവന്റെ ഉമ്മ അവനെ പ്രസവിച്ചതുപോലെയുള്ള ദിവസത്തിൽ പൊറുക്കപ്പെട്ട് ശുദ്ധിയാകുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമ്മൾ ഈ ഫസ്ലുമായി ബന്ധപ്പെട്ടത് ജമാഅത്ത് നിസ്കാരങ്ങളിലേക്ക് നടന്നു പോവുക എന്നുള്ളത് ഒരാളുടെ ദറജ ഉയർത്തുന്നതും അതുപോലെ അവന്റെ പാപങ്ങൾക്ക് കഫാറത്തുമായിട്ടുള്ള കാര്യമാണ്.
وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم لا يتوضأ أحدكم فيحسن وضوءه فيسبغه. ഒരാളും വുളു എടുക്കുന്നില്ല, അത് നല്ല രീതിയിൽ പൂർത്തീകരിക്കുന്നില്ല, നല്ല രീതിയിൽ പൂർണ്ണമായി എടുക്കുന്നില്ല. സുമ്മ യഅ്തിൽ മസ്ജിദ ലാ യുരീദു ഇല്ല സ്വലാത്ത ഫീ, പിന്നെ അവൻ മസ്ജിദിലേക്ക് എത്തുന്നു. അങ്ങനെ വുളു എടുക്കുന്നു, പിന്നെ അവൻ മസ്ജിദിലേക്ക് എത്തുന്നു, നിസ്കാരമല്ലാതെ ഒന്നും അവൻ ഉദ്ദേശിക്കുന്നില്ല. മസ്ജിദിൽ വേറെ എന്തെങ്കിലും ആളെ കാണാനോ വേറെ എന്തെങ്കിലും കാര്യത്തിനില്ല, നിസ്കാരത്തിന് ജമാഅത്തിന് പോവാണ്. ഇല്ലാ തബശ്ബശ അല്ലാഹു ഇലൈഹി കമാ യതബശ്ബശു അഹ്ലുൽ ഗായിബി ബിതൽഅതിഹി. വീട്ടുകാരിൽ നിന്ന് കുറെ ദിവസത്തേക്ക് യാത്ര പോയ ഒരാൾ, അയാൾ തിരിച്ചു വരുമ്പോൾ വീട്ടുകാർക്ക് എത്രത്തോളം പ്രസന്നതയും സന്തോഷവും ഉണ്ടാവുമോ അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വീട്ടിൽ നിന്ന് ഏറ്റവും നല്ല രീതിയിൽ വുളു എടുത്ത് മസ്ജിദിലേക്ക് വരുന്ന ഒരാളെ കാണുമ്പോൾ, മസ്ജിദിലേക്ക് വരുന്ന ഒരാളെ കാണുമ്പോൾ അതുപോലെ അള്ളാഹുവിന് സന്തോഷവും പ്രസന്നതയും ഉണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അതായത് അള്ളാഹുവിന്റെ ഭവനങ്ങളാണ് മസ്ജിദുകൾ എന്ന് പറഞ്ഞാൽ. അവിടെ നിസ്കരിക്കാൻ വരുന്ന ഏതൊരാളും അള്ളാഹുവിന്റെ അതിഥികളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ വരുന്നതിലൂടെ അള്ളാഹുവിന് അങ്ങേയറ്റം ബശാശത്ത് എന്ന് പറഞ്ഞാൽ ഇതിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു വീട്ടിലെ ഒരാൾ യാത്ര കഴിഞ്ഞ് കുറെ കാലത്തിന് ശേഷം തിരിച്ചു വരുമ്പോൾ അവർക്കുണ്ടാകുന്ന രീതിയിൽ, ആ രീതിയിൽ അള്ളാഹു ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കുക. മറ്റൊരു ഹദീസിൽ വഅൻ ജാബിർ റളിയല്ലാഹു അൻഹു ഖാല ഖലത്തിൽ ബിഖാഉ ഹൗലൽ മസ്ജിദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ ഒരിക്കൽ മസ്ജിദ് നബിയുടെ പരിസരത്ത് കുറച്ച് ഒഴിഞ്ഞ പ്രദേശങ്ങളുണ്ടായി, അഥവാ താമസിക്കാനും മറ്റും സൗകര്യമുള്ള സ്ഥലങ്ങളുണ്ടായി. ഫഅറാദ ബനൂ സലിമ അൻ യൻതഖിലു ഖുർബൽ മസ്ജിദ്. അൻസാരികൾപ്പെട്ട ഒരു ഗോത്രമാണ് ബനൂ സലമ എന്നുള്ളത്. അപ്പൊ അവർ മദീനയുടെ മസ്ജിദ് നബിയുടെ അടുത്ത് താമസിക്കാൻ സൗകര്യമുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ അവർ വിചാരിച്ചു, അവർ കരുതി നമുക്ക് മസ്ജിദ് നബിയുടെ അടുത്ത് പോയി താമസിക്കാം, അത് നിസ്കാരത്തിനും എല്ലാം പെട്ടെന്ന് എത്താനും ഒക്കെ അതിന് നിൽക്കാമെന്ന് വിചാരിച്ചു. ഫബലഗ ദാലിക നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് അറിഞ്ഞു, ബനൂ സലമ മസ്ജിദിന്റെ അടുത്തേക്ക് താമസം മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. ഫഖാല ലഹും, അപ്പൊ അവരോട് പറഞ്ഞു, ബലഗനി അന്നകും തുരീദൂന അൻ തൻതഖിലു ഖുർബൽ മസ്ജിദ്. എന്നോട് അറിയിക്കപ്പെട്ടു, ഞാൻ അറിഞ്ഞു നിങ്ങൾ മസ്ജിദിന്റെ അടുത്തേക്ക് താമസം മാറാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് ബനൂ സലമക്കാരോട് പറഞ്ഞു. ഖാലു നഅം യാ റസൂലല്ലാഹ് ഖദ് അറദ്നാ ദാലിക്. അപ്പൊ അവർ പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതേ റസൂലെ, ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ട്. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ബനി സലമ, ഏ ബനു സലമ, ദിയാറക്കും തുക്തബു ആസാറുക്കും, ദിയാറക്കും തുക്തബു ആസാറുക്കും. നിങ്ങളുടെ വീടുകൾ അത് ദൂരെയായിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ആ കാലടിപ്പാടുകളെല്ലാം രേഖപ്പെടുത്തുന്നുണ്ട് എന്ന് പറഞ്ഞു.
അതായത് മസ്ജിദിലേക്ക് നിങ്ങൾ ദൂരെ നിന്ന് വരുമ്പോൾ അതെല്ലാം രേഖപ്പെടുത്തുന്നുണ്ട് എന്ന് പറഞ്ഞു. ഫഖാലു, അപ്പൊ ബനൂ സലമ പറഞ്ഞു, മാ യസുറുന അന്ന കുന്നാ തഹവ്വൽന, ഞങ്ങൾക്ക് മാറണമെന്ന് ഞങ്ങൾ പിന്നീട് ആഗ്രഹിച്ചിട്ടില്ല, ഞങ്ങൾക്ക് മാറാതെ അവിടെ തന്നെ നിന്ന് മസ്ജിദിലേക്ക് നടന്നു വരാനാണ് പിന്നീട് ഞങ്ങൾ ഉദ്ദേശിച്ചത്. മറ്റൊരു വായത്തിൽ ഇന്നലക്കും ബികുല്ലി ഖുത്വത്തിൻ ദറജത്തൻ, നിങ്ങൾക്ക് ഓരോ കാലടിയിലും നിങ്ങളുടെ ദറജ ഉയർത്തപ്പെടും. ദൂരെയായിട്ട് മസ്ജിദിൽ നിന്ന് ദൂരെയാണ് വീട്, അപ്പൊ മസ്ജിദിലേക്ക് നടന്നു വരുമ്പോൾ ഓരോ കാലടിക്കും ദറജ ഉയർത്തപ്പെടും എന്ന് പറഞ്ഞു. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ സ്വാഭാവികമായിട്ടും മനുഷ്യർ ആഗ്രഹിക്കുന്ന കാര്യമാണ് മസ്ജിദിനടുത്താവുക എന്നുള്ളതൊക്കെ. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യം പറയാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അവർക്ക് ഈ നടന്നു വരുമ്പോൾ പ്രതിഫലം കിട്ടുമെന്നുള്ളതും, സഹീഹ് ബുഖാരിയിലുള്ള മറ്റു ചില ഹദീസുകളിൽ കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കാര്യമാണ് മദീനയുടെ എല്ലാ പ്രദേശങ്ങളിലും മുസ്ലിമീങ്ങൾ താമസിക്കണം, അവർ കൂട്ടമായി താമസിക്കണമെന്നത്. കാരണം മുശ്രിക്കീങ്ങൾക്കും അതുപോലെ മുനാഫിഖീങ്ങൾക്കും മുമ്പിൽ ഇസ്ലാമിനെ ഇസ്സത്തോടുകൂടി ഖുവ്വത്തോടുകൂടി കാണിക്കാൻ വേണ്ടി മദീനയുടെ എല്ലാ പ്രദേശത്തും മുസ്ലിമുകൾ ഉണ്ടാവണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം മസ്ജിദിലേക്ക് നടന്നു വരുന്നതിന്റെ ഈ പ്രതിഫലം അവരെ അറിയിച്ചു. ഇത് ഈ മറ്റൊരു ഹദീസിൽ വഅൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാല കാനത്തിൽ അൻസാറു ബഈദതൻ മനാസിലഹും മിനൽ മസ്ജിദ്. അൻസാരികളുടെ താമസ സ്ഥലങ്ങൾ മസ്ജിദിൽ നിന്ന് കുറെ ദൂരെയായിരുന്നു. ഫഅറാദു അൻ യഖ്തറബു, അവരങ്ങനെ എന്ത് തീരുമാനം, യഖ്തരിബു, അവർ അടുത്ത് വരാൻ, മസ്ജിദിന്റെ അടുത്ത് താമസിക്കാൻ വേണ്ടി അവർ ഉദ്ദേശിച്ചു. ഫനസലത് വനക്തുബു മാ ഖദ്ദമു വആസാറഹും ഫസബതു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്, സൂറത്ത് യാസീനിലെ അവരുടെ പിന്നെ അവർ ചെയ്തു വെച്ചിട്ടുള്ളതും എല്ലാം രേഖപ്പെടുത്തി വെക്കപ്പെടും എന്നുള്ള ആ ആയത്തിറങ്ങിയപ്പോൾ അതുകൊണ്ട് അവരുടെ അനന്തര കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തുമെന്നുള്ള ഈ ആയത്തിറങ്ങി. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർ നടന്നു വരുന്നതെല്ലാം രേഖപ്പെടുത്തപ്പെടും എന്നുള്ള ആയത്തിറങ്ങിയപ്പോൾ അവർ പിന്നെ താമസം മാറാതെ അവിടെ തന്നെ നിന്നു. وعن أبي هريرة رضي الله عنه أن النبي صلى الله عليه وسلم قال الأبعد فالعبد أبعد من المسجد أعظم أجرا. ആരാണോ മസ്ജിദിൽ നിന്ന് ദൂരെയായിട്ടുള്ളത് അവനാണ് ഏറ്റവും മഹത്തായ പ്രതിഫലമുള്ളത്. ഇതെല്ലാം ഉദ്ദേശിക്കുന്ന എന്താണ്? ദൂരെയുള്ള ആളുകൾക്ക് കുറച്ച് ത്യാഗമാണ്, ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് സഹിച്ചിട്ടും നടന്ന് മസ്ജിദിലേക്ക് എത്തുമ്പോൾ ആ ഓരോ കാലടിപ്പാടിലും കിട്ടുന്ന പ്രതിഫലം അത്ര വലുതായിരിക്കും. وعن أبي موسى رضي الله عنه قال قال رسول الله صلى الله عليه وسلم إن أعظم الناس أجرا في الصلاة أبعدهم إليها ممشا فأبعدهم. ജനങ്ങളിൽ നിസ്കാരത്തിന് ഏറ്റവും മഹത്തായ പ്രതിഫലം ലഭിക്കുന്നത് മസ്ജിദിൽ നിന്ന് ദൂരെയായിട്ടും നടന്നു വന്ന് ആ മസ്ജിദിൽ നിസ്കരിക്കുന്നവർക്കാണ്. വല്ലദി യന്തളിറു സ്വലാത്ത ഹത്താ യുസല്ലിഹ മഅൽ ഇമാം, ആ നടന്നു വന്ന് ഇമാമിനോടൊപ്പം നിസ്കരിക്കാൻ വേണ്ടി നിസ്കാരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നവർക്കാണ്. അഅ്ളമു അജ്റൻ മിനല്ലദി യുസല്ലിഹ സുമ്മ യനാം. അങ്ങനെയുള്ളവർക്കാണ് കേവലം ജമാഅത്തിന് മാത്രം പങ്കെടുത്ത് അപ്പൊ തന്നെ പോയി കിടന്നുറങ്ങുന്ന, അപ്പൊ തന്നെ നിസ്കാരം പിരിഞ്ഞു പോകുന്ന, ജമാഅത്തിന് മാത്രം വന്നു പോകുന്ന ആളുകളെക്കാൾ പ്രതിഫലമുള്ളത് ഈ നടന്നു വന്ന് ഈ ത്യാഗം സഹിച്ച് നിസ്കരിക്കുന്ന ആളുകൾക്കാണ്. وعن أبي بن كعب رضي الله عنه قال, ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയുന്ന ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, كان رجل من الأنصار لا أعلم أحدا أبعد من المسجد منه. അദ്ദേഹം പറയാണ്, ഒരു വ്യക്തി ഉണ്ടായിരുന്നു അൻസാരികൾപ്പെട്ടത്. ആ വ്യക്തിയേക്കാൾ മസ്ജിദിൽ നിന്ന് ദൂരെ വീടുള്ള ഒരാളെയും ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു അറിയില്ല. മസ്ജിദിൽ നിന്ന് വളരെ ദൂരെയാണ് വീട്. കാനത്ത് ലാ തുഖ്തിഉഹു സ്വലാത്തുൻ, ഒരു നിസ്കാരം പോലും നഷ്ടപ്പെടാതെ ജമാഅത്തിന് ഈ സഹാബി ഉണ്ടാകും. ഫഖീല ലഹു, അങ്ങനെ ഈ സഹാബിനോട് പറയപ്പെട്ടു, ലൗ ഇഷ്തറൈത ഹിമാറൻ തർക്കബുഹു ഫി ളൽമാ വഫി റംള, നിങ്ങൾക്ക് ഒരു പിന്നെ കഴുതയെ വാങ്ങിക്കൂടെ രാത്രിയിലെല്ലാം മസ്ജിദിലേക്ക് വരാൻ, അതുപോലെ തന്നെ കല്ലും മുള്ളും ഒക്കെ ഉള്ള സ്ഥലത്തിലൂടെ വരാൻ, ചിലതിന്റെ മറ്റു റിവായത്തുകളിൽ പാമ്പും മറ്റു ജന്തുക്കളൊക്കെ ഉള്ളതിലൂടെ വരാൻ വേണ്ടിയിട്ട് ഒരു കഴുതനെ വാങ്ങിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോ ഫഖാല, അപ്പൊ ആ വ്യക്തി പറഞ്ഞു, മാ യസുറുനി അന്ന മൻസിലി ഇലാ ജംബിൽ മസ്ജിദ്, ഞാൻ ഇഷ്ടപ്പെടുന്നില്ല മസ്ജിദിന്റെ തൊട്ടടുത്ത് എനിക്ക് വീടുണ്ടാവുക എന്നുള്ളത്. വേറെ ചില റിവായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിനോട് ചേർന്നിട്ട് ഒരു വീടുണ്ടാവുക എന്ന് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, അഥവാ മസ്ജിദിനോടടുത്ത്. ഇന്നി ഉരീദു അയ്യുക്തബ ലീ മംശാ ഇലൽ മസ്ജിദ്, ഞാൻ ആഗ്രഹിക്കുന്നത് ഞാൻ മസ്ജിദിലേക്ക് നടന്നു വരുന്ന എന്റെ നടത്തം രേഖപ്പെടുത്തണം. വറുജൂഇ ഇദാ റജഅതു ഇലാ അഹ്ലി, എന്നിട്ട് ഞാൻ തിരിച്ച് എന്റെ വീട്ടിലേക്ക് നടക്കുന്നതും രേഖപ്പെടുത്തണം, നന്മയായിട്ട് എനിക്ക് കിട്ടണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖദ് ജമഅ അല്ലാഹു ലക് വദാലിക കുല്ലഹു, അല്ലാഹു നിനക്ക് ഈ രണ്ടും ഒരുമിച്ച് തന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ മസ്ജിദിലേക്ക് നടക്കാൻ സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നത് തെറ്റല്ല, വാഹനത്തിലോ മറ്റോ വരുന്ന ഒന്നും തെറ്റല്ല. പക്ഷേ നടന്നു വരാൻ സാധിക്കുന്ന ആളുകൾ അത് നടന്നു തന്നെ വരിക എന്നുള്ളത് മഹത്തായ പ്രതിഫലം നൽകുന്ന ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യമാണ്. പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.